ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഷോറൂമിലാണ്, മിഷി ഹബിലാണെന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പച്ചമാങ്ങ, പച്ചമുളക്, തക്കാളി ഈ മൂന്ന് പച്ചക്കറികൾ നമ്മുടെ ഒരു dryer വെച്ച് ഉണക്കി ഇത് പൊടിപ്പിച്ചെടുക്കുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ മാർക്കറ്റിലൊക്കെ നല്ല ഡിമാൻഡുള്ള ഒരു സംഭവമാണ് ഈ പച്ചമാങ്ങയുടെ പൊടി, അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ പൊടി സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത് ഉണക്കി പൊടിപ്പിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും സംഭവമാണ് നമ്മൾ ഉണക്കാനായിട്ട് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ തക്കാളി വരുന്നുണ്ട്, പച്ചമുളക് വരുന്നുണ്ട്, അതുപോലെ തന്നെ പച്ചമാങ്ങ. ഈ മൂന്ന് ഐറ്റംസ് നമുക്ക് ഉണക്കി പൊടിക്കാനുള്ളതാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ച് പഴവും കൂടി ഉണക്കുന്നുണ്ട്, നേന്ത്രപ്പഴവും അതുപോലെ തന്നെ കുറച്ച് ക്യാരറ്റും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഉണക്കാനായിട്ട് വെക്കുന്നുണ്ട്. ക്യാരറ്റൊക്കെ നല്ല ചെറുതാക്കി അരിഞ്ഞ് വെച്ചേക്കാണ്. ഇത്ര ഐറ്റംസാണ് നമ്മളിന്ന് ഉണക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അത് നമ്മൾ ഉണക്കുന്നത് നമ്മുടെ ഈ ഒരു 7 ട്രേൻ്റെ ഡ്രയറിലാണ് ഉണക്കുന്നത്, 7 തട്ടിൻ്റെ ഡ്രയറിലാണ് ഉണക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ബട്ടർ പേപ്പർ വിരിച്ചത് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ട്രേ നമുക്കിവിടെ വാഷ് ചെയ്യാനായിട്ടുള്ള സൗകര്യമില്ല, അതുകൊണ്ട് നമ്മൾ ഒരു ബട്ടർ പേപ്പർ ഇട്ടിട്ട് ട്രേയിലേക്ക് വെച്ചെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഉണക്കുകയാണെന്നുണ്ടെങ്കിൽ ബട്ടർ പേപ്പർ വെക്കേണ്ട ആവശ്യമില്ല, നമ്മുടെ ട്രേയിലേക്ക് ഡയറക്റ്റായിട്ട് വെക്കാന്നുള്ളതാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ് വരുന്നത്. അപ്പം ഞാൻ എന്താ ഇവിടെ നമ്മുടെ പച്ചക്കറികളൊക്കെ ഉണക്കാനായിട്ട് നമ്മുടെ ഡ്രയറിൽ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 7 തട്ടിൻ്റെ മെഷീനിലാണ് നമ്മൾ ലോഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. മെഷീൻ ഓൺ ആക്കിയിട്ടില്ല. അപ്പോൾ അതെ നമ്മുടെ സംഭവങ്ങളൊക്കെ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രേസ് വരിക. ഇതുപോലെയുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ് നമുക്ക് വരിക. 304 ഗ്രേഡാണ് വരിക. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ഈ ട്രേ വാഷ് ചെയ്യാനായിട്ടുള്ള സൗകര്യം ഇല്ലാത്ത കാരണം, ട്രേയിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, നമ്മൾ വാഷ് ചെയ്യാനുള്ള സൗകര്യം ഇല്ലാത്ത കാരണം നമ്മൾ ബട്ടർ പേപ്പറിലാക്കിയിട്ട് ഉണക്കാനായിട്ട് വെച്ചു എന്നുള്ളൂ. അപ്പം നിങ്ങൾ ഉണക്കുമ്പോൾ ഈ ബട്ടർ പേപ്പർ വെക്കണമെന്നില്ല, ഡയറക്റ്റ് നമ്മുടെ ട്രേയിൽ തന്നെ വെക്കുക എന്നുള്ളതാണ്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ് വരുന്നത്. 304 ഫുഡ് ഗ്രേഡ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ ഉണക്കിയിട്ട് ഇതിൽ മൂന്ന് ഐറ്റംസ് നമുക്ക് പൊടിക്കാനുള്ളതാണ്. ഈ പച്ചമുളക്, അതുപോലെ തന്നെ നമ്മുടെ പച്ചമാങ്ങ, അതുപോലെ തന്നെ തക്കാളി. ഈ മൂന്ന് ഐറ്റംസ് നമുക്ക് ഉണക്കി പൊടിക്കാനുള്ളതാണ്. പിന്നെ നമ്മുടെ പഴമാണെങ്കിൽ നമുക്ക് banana fig ഇല്ലേ, പഴം പഴുത്തതാണ്, നല്ല പഴുത്ത പഴമാണ്. ഇത് ബനാന ഫിഗിന് വേണ്ടി ഉപയോഗിക്കാനുള്ളതാണ്. പഴുത്ത പഴം നല്ല ഡ്രൈ ചെയ്താണെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് കൺസ്യൂം ചെയ്യുന്നുള്ളതാണ്, കഴിക്കുക എന്നുള്ളതാണ്. ഭയങ്കര ടേസ്റ്റാണ്, നല്ലൊരു ഡ്രൈ ഫ്രൂട്ട് പോലെ കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ വരുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് നമുക്ക് വേണമെങ്കിൽ ഉണക്കിയിട്ട് നമുക്ക് ഈ മാഗി അങ്ങനെയുള്ള സംഭവത്തിലൊക്കെ ഇടാനായിട്ട് പറ്റുന്നതാണ്. നമ്മുടെ ഈ മാഗി ഇല്ലേ, നമ്മുടെ ഈ ക്യാരറ്റ് നമ്മൾ ഉണക്കിയിട്ട് വീണ്ടും വെള്ളത്തിലിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇതേ ഫോമിലേക്ക്, പഴയ ഫോമിലേക്ക് തിരിച്ചു വരുന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഈ ഡ്രയറിൻ്റെ പ്രത്യേകത വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ക്യാരറ്റ് വേണമെങ്കിൽ ഉണക്കി പൊടിക്കുക എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ dryer വരുന്നത്. ഇതാണ് നമ്മുടെ ഷോറൂം, മെഷീൻ ഹബിലാണ് ഉള്ളത്. അപ്പോൾ നമുക്കിനി ഇതൊക്കെ ഉണങ്ങാനായിട്ട് എത്ര സമയം എടുക്കും, അതുപോലെ തന്നെ ഉണങ്ങിയിട്ടുള്ളതിൻ്റെ അവസ്ഥ, പൊടിച്ച് കഴിഞ്ഞിട്ടുള്ളതിൻ്റെ അവസ്ഥ നമുക്ക് കാണിച്ചു തരാമെന്നുള്ളതാണ്. അപ്പോൾ നേരെ നമുക്ക് മെഷീൻ ഓണാക്കിയിട്ടിടാം. അപ്പോൾ നമുക്കിനി നമ്മുടെ മെഷീൻ ഓണാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ മീറ്റർ പാനൽ വരുന്നത്. വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഈ പവർ ബട്ടൺ ഒന്ന് ഓണാക്കി കൊടുക്കുക. നമ്മുടെ മെഷീൻ ഓണാവും നിങ്ങൾക്ക് ഇവിടെ കാണാം.
ഇപ്പോൾ ഈ 31 കാണിക്കുന്ന ടെമ്പറേച്ചർ ഇപ്പോഴത്തെ ഇതിനുള്ള ടെമ്പറേച്ചറാണ്. നമ്മളിപ്പോൾ ഇതിൽ 55 ഡിഗ്രിയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമുക്ക് ടെമ്പറേച്ചർ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. 55 ഈ vegetables fruits ഒക്കെ ഉണക്കാനായിട്ടുള്ള ഏറ്റവും നല്ല ടെമ്പറേച്ചർ. അതുപോലെ തന്നെ ഉള്ളിൽ ഹീറ്റർ ഓൺ ആയിട്ടുള്ള ഇൻഡിക്കേഷൻ കൂടെ കാണാം. അപ്പോൾ നമുക്കിത് ഉണങ്ങി കഴിഞ്ഞിട്ട് കാണാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ അടച്ചു വെച്ചിട്ട് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യാന്നുള്ളതാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നലെ കുറച്ച് fruits ഉം വെജിറ്റബിൾസും ഒക്കെ ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് നമുക്ക് പച്ചമുളക്, പച്ചമാങ്ങ, തക്കാളി, ക്യാരറ്റ്, അതുപോലെ തന്നെ നേന്ത്രപ്പഴം, ഇത്ര ഐറ്റംസാണ് നമ്മൾ ഇന്നലെ ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ ഒരു 20 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ അടുത്ത ദിവസം നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേന്ത്രപ്പഴം ഉണങ്ങാനായിട്ട് 20 മണിക്കൂറാണ് എടുത്തിട്ടുള്ളത്. മറ്റേ ഐറ്റംസ് പറയുകയാണെന്നുണ്ടെങ്കിൽ തക്കാളി, പച്ചമാങ്ങ, അതുപോലെ തന്നെ പച്ചമുളകൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടൈമിങ് ഒരു 15-16 മണിക്കൂറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇപ്പം നിങ്ങളത് ഉണക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തിക്നെസ് അനുസരിച്ചിട്ടായിരിക്കും അതിൻ്റെ ടൈമിങ് വരിക. അപ്പോൾ പച്ചമാങ്ങ നമ്മൾ ഭയങ്കര തിക്നെസ്സിൽ അരിഞ്ഞ് ഉണക്കുകയാണെന്നുണ്ടെങ്കിൽ ടൈം കൂടുതലായിട്ട് എടുക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ വാട്ടർ കണ്ടന്റ് അനുസരിച്ചിട്ടാണ് അതിൻ്റെ ടൈമിങ് വരിക. അതും നമ്മുടെ ഒരു 55 ഡിഗ്രി ടെമ്പറേച്ചറിലാണ് വെച്ച് ഉണക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു ടെമ്പറേച്ചറാണ് 55 ഡിഗ്രി. അതാകുമ്പോൾ നമുക്ക് അതിൻ്റെ കളറ് ടെക്സ്ചറൊന്നും മാറാതെ, അതായത് ടെക്സ്ചറിലും കളറിലും നമുക്ക് ഉണക്കിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എല്ലാം ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വിഷ്വൽസ് ഞാൻ കാണിച്ചു തരാന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്ന നമ്മുടെ വെജിറ്റബിൾസും അതുപോലെ തന്നെ ഒരു നേന്ത്രപ്പഴവും ഉണങ്ങിയിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിട്ട് തന്നെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു 7 തട്ടിൻ്റെ മെഷീനിലാണ് നമ്മൾ ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു മെഷീനാണ് നമ്മൾ ഉണക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കിനി മെഷീൻ ഓഫ് ചെയ്യാനുള്ള സമയമായി കാണും. നമ്മൾ മെഷീൻ ഓഫ് ചെയ്തു. നമ്മുടെ മെഷീൻ്റെ ഉള്ളിലത്തെ അവസ്ഥ നമുക്ക് കാണിച്ചു തരാന്നുള്ളതാണ്. നിങ്ങൾക്കൂടെ കാണാം, എല്ലാം തന്നെ നല്ല കംപ്ലീറ്റ് ആയിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതിൽ ബട്ടർ പേപ്പറൊക്കെ നമ്മൾ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉണങ്ങിയതിന് ശേഷം നമ്മൾ ബട്ടർ പേപ്പർ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ഉണക്കായപ്പോൾ നമ്മൾ ബട്ടർ പേപ്പർ എടുത്ത് മാറ്റി നമ്മുടെ ട്രേ നിങ്ങൾക്കൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും ഇതേപോലെയാണ് നമുക്ക് ക്യാരറ്റ് കിട്ടിയിട്ടുള്ളത്. ഇതേപോലെയാണ് നമുക്ക് ക്യാരറ്റ് ഉണങ്ങി കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കൂടെ കാണാം, നല്ല ക്രിസ്പി ആയിട്ട് നല്ല രീതിയിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളിക്ക് ഇത് പൊടിക്കാനുള്ള ഭാഗത്തിലേക്ക് ഉണങ്ങിയിട്ടുണ്ട്. തക്കാളി, ക്യാരറ്റ്, അതുപോലെ തന്നെ പച്ചമാങ്ങ. പച്ചമാങ്ങ നല്ല ഉണക്കിയിട്ടുണ്ട്. ഇത് നമ്മൾ വെയിലത്തിട്ട് ഉണക്കുകയാണെങ്കിൽ കളർ കിട്ടില്ല നമുക്ക്. ഇത്രയും കളറിൽ നമുക്ക് പച്ചമാങ്ങ ഉണക്കിയെടുക്കാനായിട്ട് പറ്റില്ല. ഇത് നമുക്കിനി ഉണക്കിയിട്ട് പൊടിപ്പിക്കുക എന്നുള്ളതാണ്. അത്രയും പാകത്തിന് ഉണങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പച്ചമുളക് നല്ല രീതിയിൽ ഉണങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കൂടെ ഇതൊക്കെ ഫുള്ളായിട്ട് ഉണങ്ങി വന്നേക്കാണ്. അപ്പോൾ ഇതിൽ പച്ചമുളക്, പച്ചമാങ്ങ, അതുപോലെ തന്നെ തക്കാളി, ഇത് മൂന്നും നമുക്ക് ഉണക്കി പൊടിപ്പിക്കാനുള്ളതാണ്. പിന്നെ വരുന്നത് നമ്മുടെ നേന്ത്രപ്പഴമാണ് ഉണക്കാൻ വെച്ചത്. നമ്മുടെ banana fig, ഇത് നമുക്ക് ഡ്രൈ ഫ്രൂട്ടൊക്കെ പോലെ കഴിക്കാനുള്ളതാണ്. ഇതൊക്കെ തേനിലൊക്കെ മുക്കി കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. കുറേ പേര് നമുക്ക് ഉണക്കിയിട്ട് ഇതുപോലെ തേനിലൊക്കെ ഇട്ട് വയ്ക്കും, ഭയങ്കര ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ടാണ്. അപ്പോൾ നേന്ത്രപ്പഴത്തിൻ്റെ ഇതിൽ നമുക്ക് വാട്ടർ കണ്ടന്റ് ഒന്നും തന്നെ ഇല്ല. ഇനി ഇതിൽ ഷുഗർ കണ്ടന്റ് ഉള്ള കാരണം ഒരിക്കലും ഇത് സ്റ്റിഫ് ആവില്ല. ഈ ഒരു അവസ്ഥയിലാണ് ഇരിക്കുക. നമുക്ക് ചൂയിങ്കം പോലെയൊക്കെയാണ് ഇരിക്കുക. നല്ല രീതിയിൽ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ.
അപ്പോൾ ഇത്രയും സംഭവമാണ് നമ്മളിന്ന് ഉണക്കിയെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കൂടെ കാണാം, അതിൻ്റെ ഔട്ട്പുട്ട് നിങ്ങൾക്ക് കാണാന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ പച്ചക്കറികളോ പഴങ്ങളോ മീനോ ഇറച്ചിയോ മുളകോ മല്ലിയോ എന്ത് സാധനം ഉണക്കണമെന്നുണ്ടെങ്കിലും നമ്മുടെ മെഷീൻ ഹബിനെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ പലതരത്തിലുള്ള ഡ്രയേഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതിയാവും. അതുപോലെ തന്നെ ഡ്രയറിനെ പറ്റിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ വേറെ ചെയ്തിട്ടുണ്ട്, പലതരത്തിലുള്ള ഡ്രയറുകളെ പറ്റിയിട്ട്. അതേപോലെ തന്നെ നമുക്കിനി ഇതൊക്കെ ഈ സംഭവം ഉണക്കിയതൊക്കെ നമുക്കിതേപോലെ ചെപ്പിലാക്കി വീണ്ടും വെക്കാന്നുള്ളതാണ്. ഉണക്കി ചെപ്പിലാക്കി ഇതേപോലെ നമ്മളിവിടെ വെക്കാന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ സംഭവമൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോറൂം ഒന്ന് വിസിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ ഷോറൂം വരുന്നത്, Machine Hub. നമ്മുടെ ഷോറൂമിൽ വരാണെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള മെഷീൻസ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പാലക്കാട് എറണാകുളം റൂട്ടിൽ മരത്താക്കര എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. തൃശ്ശൂർ മരത്താക്കര ഹൈവേയോട് ചേർന്നിട്ട് തന്നെ മരത്താക്കര സിഗ്നൽ കഴിഞ്ഞ് കുറച്ചുകൂടി വരുമ്പോൾ മാരുതി സുസുക്കിയുടെ ഒരു ഷോറൂം നിങ്ങൾക്ക് കാണാം ലെഫ്റ്റ് സൈഡിൽ. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഷോറൂം വരുന്നത്. ഇവിടെ പലതരത്തിലുള്ള മെഷീൻസ് ഉണ്ട്. അപ്പം നമ്മളിവിടെ ഡിസ്പ്ലേക്ക് വെക്കാത്തൊരു മെഷീൻ, ഒരുപാട് മെഷീൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ എന്ത് സാധനം ഉണക്കണമെന്നുണ്ടെങ്കിലും നമ്മുടെ മെഷീൻ ഹബിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിവിടെ പൊടിപ്പിച്ച് വെച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ പച്ചമുളകാണ്, നമുക്കിവിടെ കാണാം, നല്ല പൊടിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ പച്ചമുളക്, അതേപോലെ തന്നെ തക്കാളി, ഇതൊക്കെ നല്ല മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള സംഭവങ്ങളാണ്. ഇതൊക്കെ നമുക്ക് പാക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ലൊരു ബിസിനസ്സും കൂടിയാണ്. അതേപോലെ തന്നെ പച്ചമാങ്ങ. ഈ മൂന്ന് ഐറ്റംസാണ് നമ്മൾ ഉണക്കി പൊടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ സംഭവമൊക്കെ പൊടിപ്പിക്കുന്നതിന് മുമ്പ് ഉണക്കാനായിട്ട് നമ്മുടെ ഈ 7 തട്ടിൻ്റെ ഡ്രയറിലാണ് ഇതൊക്കെ ഉണക്കിയിട്ടുള്ളത്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നമ്മുടെ മുളക്, അതേപോലെ തന്നെ പച്ചമാങ്ങ, തക്കാളി ഒക്കെ പൊടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് നമ്മളിവിടെ പൊടിപ്പിച്ച് കൊണ്ടുവന്നിട്ടുള്ള മൂന്ന് ഐറ്റംസ് ഇവിടെ കാണാം. നല്ല പൊടിയൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ കൊണ്ട് മിക്സിയിൽ പൊടിച്ചെടുത്തതാണ്. നമ്മളിവിടെ നല്ല രീതിയിൽ ഉണക്കി നമ്മുടെ ഈ ഒരു 7 ട്രാൻഡ് dryer വെച്ചാണ് ഉണക്കിയിട്ടുള്ളത്. ഈ ഒരു dryer വെച്ച് ഉണക്കി നല്ല രീതിയിൽ പൊടിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള എന്ത് സംഭവം ഉണക്കാനായിട്ടും നമ്മുടെ ഡ്രയറുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മെഷീൻ ഹബിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ എല്ലാ മെഷീൻസും തന്നെ ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. നമുക്ക് എല്ലാ തരത്തിലുള്ള ഡ്രയറുകളും വരുന്നുണ്ട്. എല്ലാ സാധനവും ഉണക്കാനും പല സൈസിൽ പല മെറ്റീരിയൽസ് നിർമ്മിക്കുന്ന മെഷീൻസ് വരുന്നുണ്ട്. ഇതെല്ലാം തന്നെ നമ്മൾ ഓൾ ഓവർ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ഈ മെഷീൻസ് എല്ലാം തന്നെ എത്തിച്ചേരാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലുള്ള സംഭവം ഉണക്കാനായിട്ട് നമ്മുടെ dryer വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മെഷീൻ ഹബിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ.